തന്റെ ഇമേജ് നോക്കാതെ പല കാര്യങ്ങളും ചെയ്യുന്ന നടനാണ് മോഹൻലാൽ. അതുകൊണ്ട് എത്ര ട്രോളുകൾ കിട്ടിയാലും അതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന പ്രേക്ഷകർക്ക് അത് മനസ്സിലാകും. ട്രോളുന്ന പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിയാണ് ആസിഫ് അലി ഇപ്പോൾ. മലയാളികൾ ഏറെ ആവേശത്തോടെ കണ്ട ഒന്നായിരുന്നു സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ് CCL. CCLന്റെ ആദ്യ 2 സീസണുകളിൽ ടീമിനൊപ്പം നിന്ന സൂപ്പർ സ്റ്റാറാണ് മോഹൻലാൽ. ചില മത്സരങ്ങളിൽ മോഹൻലാൽ കളിക്കുകയും ചെയ്തിരുന്നു. ഇന്നും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ട്രോൾ ചെയ്യപ്പെടുന്ന ഒന്നാണിത്. എന്നാൽ മോഹൻലാലിനെ പോലെ മറ്റൊരു സൂപ്പർ സ്റ്റാറും ഇങ്ങനെ നിൽക്കില്ലെന്നും അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യുകയാണ് വേണ്ടതെന്നും ആസിഫ് അലി പറയുകയാണ്. സ്റ്റാർഡം നോക്കാതെ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ മാത്രമാണെന്നും അതിനെ ട്രോളുകയല്ല വേണ്ടതെന്നും ആസിഫ് അലി പറഞ്ഞു. പുതിയ ചിത്രം തലവന്റെ പ്രൊമോഷന്റെ ഭാഗമായി സംസാരിക്കുകയായിരുന്നു താരം ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത്. പറയുന്നത് ശരിയാണോ എന്നറിയില്ല. പല ഇൻഡസ്ട്രികൾ ഇന്ത്യയിലുണ്ടല്ലോ. CCL എടുക്കുകയാണെങ്കിൽ സൂപ്പർ സ്റ്റാർഡമുള്ള ഒരാൾ മാത്രമേ CCLൽ വന്ന് ക്രിക്കറ്റ് കളിച്ചിട്ടുള്ളൂ, അത് മോഹൻലാലാണ്. ലാലേട്ടൻ മാത്രമാണ് ഒരു ഓവറൊക്കെ എറിഞ്ഞിട്ടുള്ളൂ. അതിൽ പലരും അദ്ദേഹത്തെ ട്രോൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വൈഡ് എറിയും, ക്യാച്ച് മിസ്സാക്കി, ഫീൽഡ് ചെയ്യാൻ നിൽക്കുന്നു, ഓടാൻ പറ്റില്ല എന്നൊക്കെ. പക്ഷേ ശരിക്കും റെസ്പെക്ട് ചെയ്യേണ്ട ഒരു കാര്യമാണത്. എത്ര സൂപ്പർ സ്റ്റാർ വന്ന് കളിച്ചു CCLൽ. കാരണം അവരുടെ ഇമേജ് ബ്രേക്ക് ആവാൻ പാടില്ല. അവരുടെ സൂപ്പർ സ്റ്റാർ വന്നാൽ 6 ബോളും 6 അടിക്കുമെന്നാണ് അവർ വിചാരിക്കുന്നത്. അവർക്ക് ബാറ്റ് പിടിക്കാൻ അറിയില്ലെന്ന കാര്യം പുറത്തറിയാൻ പാടില്ല എന്ന് കരുതുന്ന താരങ്ങളാണ് മറ്റിൻഡസ്ട്രിയിൽ ഉള്ളത്. പക്ഷേ നമ്മുടെ താരങ്ങളോ സൂപ്പർ സ്റ്റാറുകളോ അങ്ങനെയല്ല. ലാൽ സാറിന് കൊടുക്കേണ്ട ഏറ്റവും വലിയ റെസ്പെക്ട് അതാണ്. അദ്ദേഹം വന്ന് ഒരു ഗെയിം മുഴുവൻ ഗ്രൗണ്ടിൽ നിന്ന് കളിക്കുകയാണ്. ആ ഇമേജ് ബ്രേക്ക് ആവാതിരിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ലാലേട്ടൻ മറിച്ചാണ്. ആസിഫ് അലി പറയുന്നത് ഇങ്ങനെ.